Kottayam parliament മണ്ഡലത്തിൽ അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജ് തിളക്കമാർന്ന ജയം നേടുമെന്ന് യു ഡി എഫ് പാർലമെന്റ് മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി. അറുപതിനായിരത്തിനും എൺപതിനായിരത്തിനും ഇടയ്ക്കുള്ള ഭൂരിപക്ഷം ലഭിക്കും. കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലെ ഏഴ് അസംബ്ലി മണ്ഡലങ്ങളിൽ ആറെണ്ണത്തിലും ഭൂരിപക്ഷം കിട്ടുമെന്നും യു ഡി എഫ് നേതൃത്വം വിലയിരുത്തി. പുതുപ്പള്ളി, കോട്ടയം, കടുത്തുരുത്തി, പാല, പിറവം, ഏറ്റുമാനൂർ തുടങ്ങിയ ആറ് അസംബ്ലി മണ്ഡലങ്ങളിൽ ഫ്രാൻസിസ് ജോർജ് ഭൂരിപക്ഷം നേടും. വൈക്കം മണ്ഡലത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി നേരിയ ഭൂരിപക്ഷം നേടുമെങ്കിലും മുൻപുള്ള കാലഘട്ടത്തേക്കാൾ മെച്ചപ്പെട്ട വോട്ടിംഗ് നിലവാരം യു ഡി എഫിന് ലഭിക്കും. കേരളത്തിലെ പിണറായി വിജയൻ സർക്കാരിനെതിരെ അതിശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുവാൻ ജനങ്ങൾ ഒറ്റക്കെട്ടായി മുന്നോട്ട് വരുന്ന സ്ഥിതിവിശേഷമാണ് തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്നതെന്നും യു ഡി എഫ് ജില്ലാ നേതാക്കൾ പറഞ്ഞു. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ജനാധിപത്യ മതേതര ശക്തികൾ ഒന്നിച്ചു നിൽക്കുന്ന ഒരു ദേശീയ ഗവൺമെന്റ് രാജ്യത്ത് വരണമെന്ന ഉറച്ച നിലപാടാണ് കോട്ടയം മണ്ഡലത്തിലെ ജനങ്ങൾ തെരഞ്ഞെടുപ്പിൽ സ്വീകരിച്ചത്. രാജ്യത്തെ ജനങ്ങളുടെ താൽപര്യ സംരക്ഷണത്തിനും ഭാവി വികസനത്തിനും ബി ജെ പിയുടെയും ഇടതുപക്ഷത്തിന്റെയും ജനവിരുദ്ധ സർക്കാരുകൾ അധികാരത്തിൽ നിന്ന് പുറത്തു പോകണമെന്നുള്ള ഉറച്ച നിലപാടാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ സ്വീകരിച്ചിട്ടുള്ളതെന്നും യു ഡി എഫ് നേതൃത്വയോഗം വിലയിരുത്തി.
പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
കോട്ടയത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ സ്വീകാര്യതയും യു ഡി എഫിന് അനുകൂല ഘടകമായിരുന്നു. വികസന മുരടിപ്പിന്റെ തകർച്ചയിൽ നിന്ന് കോട്ടയം പാർലമെന്റ് മണ്ഡലത്തെ മോചിപ്പിക്കുന്നതിന് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയുടെ പരാജയവും യു ഡി എഫിന്റെ വിജയവും ജനങ്ങൾ അനിവാര്യമായി കണക്കാക്കിയതായും യോഗം വിലയിരുത്തി. മുന്നണിക്ക് വേണ്ടി പ്രവർത്തിക്കുകയും സഹായ സഹകരണങ്ങൾ നൽകുകയും ചെയ്ത എല്ലാ വിഭാഗം ജനങ്ങൾക്കും യു ഡി എഫ് കേന്ദ്ര ഇലക്ഷൻ കമ്മിറ്റി നന്ദിയും അറിയിച്ചു. U D F Kottayam parliament മണ്ഡലം കേന്ദ്ര election committee chairman advocate Thiruvanchoor Radhakrishnan M L എയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കേരള കോൺഗ്രസ് chairman P J Joseph, U D F കേന്ദ്ര election committee general convener advocate Mons Joseph, സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജ് തുടങ്ങിയവർ പങ്കെടുത്തു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.